എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു എൺപത് എൺപത്തഞ്ച് കാലഘട്ടം. ആ കൊടും കാട്ടിൻ്റെ ഉള്ളിൽ ഞാനും ബീരാവിനുമാണ് പെട്ടു. ചീനാ ചീനി മയും കൂരിയാ കൂരി ഇരുട്ടും. പെട്ടെന്ന് കണ്ടക്കണ ഒരു മൊറലിങ്ങനെ. ഞാൻ നോക്കുമ്പോൾ വലിയൊരു പുലി. ഇതാണ് കണ്ടേക്കിന് വീരാൽ പൊന്തനുള്ളിൽ മാറി. ഓനിപ്പം എൻ്റെ അത്ര ധൈര്യമൊന്നുമില്ലല്ലോ. എന്നിട്ട് പൊന്തനുള്ളിൽ പറയാ അടവെടുക്കേ അടവെടുക്കേന്ന്. ഞാനാണെങ്കിൽ പതിനെട്ടും പമ്പരം കുത്തും കഴിഞ്ഞിരിക്കല്ലേ. ചുരുക്കി പറയാ, പുലി ചീറി പാഞ്ഞു വന്ന് എൻ്റെ നേരെ ഒറ്റ ചാട്ടാ. ഞാനാണെങ്കിൽ ആ ഷെയ്ഖേന്നും പറഞ്ഞിട്ട് പുലിൻ്റെ തൊള്ളി കൂടിയാണ് കച്ചിട്ടിട്ട് വാലിനാണ് പൊടിച്ച് ഇടത്തെ കജ്ജുകൊണ്ട് താട പൊടിച്ചൊരു തള്ളലും വലത്തെ കജ്ജുകൊണ്ട് ആ വാല് പിടിച്ച് ഇങ്ങോട്ടൊരു വലിയും. പിന്നുണ്ട് പുലി അമ്പലം മറിഞ്ഞിങ്ങനെ നിൽക്കണു. നിങ്ങളോട് പറയാം, പെട്ടിയും കുടലൊക്കെ പുറത്തും തോലൊക്കെ പുലിൻ്റെ ഉള്ളിലും. ഇങ്ങോട്ട് നിന്നിരുന്ന പുലിയുണ്ട് അങ്ങോട്ട് തിരിഞ്ഞങ്ങനെ നിൽക്കണു. അപ്പം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു എൺപത് എൺപത്തഞ്ച് കാലഘട്ടം. ആ കൊടും കാട്ടിൻ്റെ ഉള്ളിൽ ഞാനും ബീരാവിനുമാണ് പെട്ടു. ചീനാ ചീനി മയും കൂരിയാ കൂരി ഇരുട്ടും. പെട്ടെന്ന് കണ്ടക്കണ ഒരു മൊറലിങ്ങനെ. ഞാൻ നോക്കുമ്പോൾ വലിയൊരു പുലി. ഇതാണ് കണ്ടേക്കിന് വീര.